ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദേ ഇന്ന് പുതിയൊരു വ്ളോഗുമായിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. എന്നും നമ്മൾ രാവിലെ തൊട്ടുള്ള എണ്ണീറ്റ് വന്ന് കിച്ചണിൽ ഡ്യൂട്ടി തുടങ്ങുന്ന തൊട്ടുള്ള വീഡിയോ ആയിരിക്കും ഞാൻ മിക്കവാറും ചെയ്യാറ്. അപ്പം ഇന്ന് വിചാരിച്ച് ഇന്ന് വേണ്ടിപ്പം 9:30 മണി കഴിഞ്ഞ് 9 മണിക്ക് ചേട്ടൻ ഡ്യൂട്ടിക്ക് പോയി. ഇന്ന് ശനിയാഴ്ച മോന് സ്കൂളിൽ പോകണ്ട. അപ്പം ഇന്ന് കുഞ്ഞൂസുങ്ങളുമായിട്ടുള്ള ഒരു ദിവസം, ഇന്നത്തെ ഒരു വ്ളോഗാവാമെന്ന് വെച്ച് ഇന്ന്. അപ്പോൾ വേണ്ട, ചേട്ടൻ ഡ്യൂട്ടിക്കെല്ലാം പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ കിച്ചൺ ദേ ഇങ്ങനെ കിടക്കുവാണ്. ഫുള്ള് എല്ലാം പാത്രങ്ങളും സ്ലാബ് മൊത്തം ഫുള്ളായിട്ട് കിടക്കുവാണ്. കുക്കിംഗ് എല്ലാം രാവിലെ കഴിഞ്ഞു. ഇന്നാണെങ്കിൽ ചേട്ടന് 5 മണി കഴിഞ്ഞപ്പോൾ ഒരു 5:15 ആയപ്പോൾ കോളുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ചേട്ടൻ അന്നേരം ഹോസ്പിറ്റലിൽ പോയി. പിന്നെ വന്നപ്പം 6:45 7 മണി ആവാറായി. സത്യം പറഞ്ഞാൽ ഞാനുണ്ടല്ലോ പോകാൻ നേരം എണ്ണീറ്റു. അപ്പോൾ എണ്ണീറ്റ് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഇച്ചിരി നേരം കിടക്കാം, എന്നാൽ 5:45 എണ്ണീക്കാമെന്ന് പറഞ്ഞ് കിടന്നതാണ്. പിന്നെ എണ്ണീക്കുന്നത് ചേട്ടൻ തിരിച്ച് വന്ന് വിളിക്കുമ്പോഴാണ്. ഉറങ്ങിപ്പോയി. ചേട്ടനിങ്ങനെ രാത്രിയിലും എപ്പോഴും ഡ്യൂട്ടി ടൈം എന്ന് പറയുന്നത് 9 to 5 ആണ്. പക്ഷേ അത് കഴിഞ്ഞ് രാത്രിയിലാണ് എപ്പോഴാണെങ്കിലും
ഏതെങ്കിലും പേഷ്യൻ്റൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് പോകണം.
അപ്പോൾ ഒക്കെ പോകണം. അപ്പം ഇന്ന് വെളുപ്പിനാണ് പോയത്. ചില ദിവസങ്ങളിൽ രാത്രി 10 മണിക്കും 12 മണിക്കും 2 മണിക്കും അങ്ങനെയൊക്കെ പോകും. പണ്ട് കണ്ണൻ ഉണ്ടാവുന്നതിന് മുമ്പ് ഞാനും പോകുമായിരുന്നു. അപ്പം എനിക്ക് രാത്രി ഒറ്റയ്ക്കിരിക്കാൻ പേടിയായതുകൊണ്ട് ഒരു 10:30 11 മണിക്ക് ശേഷമുള്ള കേസിനൊക്കെ ഞാനും പോകുമായിരുന്നു. ചേട്ടൻ്റെ കൂടെ അവിടെ ഹോസ്പിറ്റലിൽ പോയിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഒരു രാവിലെ ഒരു 4 മണിയൊക്കെ കഴിഞ്ഞുള്ളതാണെന്നുണ്ടെങ്കിൽ ഞാൻ പോവത്തില്ല. അപ്പോൾ പിന്നെ എണ്ണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഉറങ്ങത്തില്ല. ഞാൻ പിന്നെ അവിടെ TV കണ്ടുകൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ പിന്നെ ഞങ്ങളന്ന് താമസിക്കുമ്പോൾ ആ ഓപ്പോസിറ്റ് താമസിക്കുന്ന വീട്ടിലൊരു വാച്ചറുണ്ട്. അപ്പോൾ പുള്ളി 4 മണിയാകുമ്പോൾ അവിടെ വെളിയിലിങ്ങനെ തൂത്തുവാരലും ബഹളമൊക്കെ ആയിട്ടിരിക്കും. അപ്പം അവിടെ ഒരാളുണ്ടെന്നുള്ള ഒരു ധൈര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ സമയത്തുള്ളതിന് ഞാൻ പോവത്തില്ല. പാതിരാത്രി ഉള്ളതിനൊക്കെ ഞാനും പോകുമായിരുന്നു. പിന്നെ കണ്ണമ്മോനായതിന് ശേഷം എനിക്ക് കൂട്ടായി. പിന്നെ അവനായതിന് ശേഷം പിന്നെ ഞാനിങ്ങനെയൊന്നും പോയിട്ടില്ല. അതിന് മുമ്പൊക്കെ ഞാൻ പോവുമായിരുന്നു. അങ്ങനെ ഇന്ന് ചേട്ടന് വെളുപ്പിനെ പോയിട്ട് 7 മണിയാവാറായി വന്നപ്പം. അപ്പോഴാണ് എന്തായാലും ഞാൻ എണ്ണീറ്റത്. പിന്നെ അന്നേരം ചേട്ടൻ പറഞ്ഞു, എന്നാൽ പിന്നെ ടിഫിൻ വേണമെങ്കിൽ ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചോളാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, എന്തായാലും കുഴപ്പമില്ല, ഞാൻ ഉണ്ടാക്കിക്കോളാമെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ചോറ് വെച്ചു, ചെറുപയറും വെച്ചു, മോരും കാച്ചി. ചേട്ടന് പിന്നെ അങ്ങനെയുള്ള എളുപ്പപ്പണിയുള്ള കറികളൊക്കെ കഴിക്കുന്ന ആളായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
പിന്നെ രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടുണ്ടാക്കി. പയറുണ്ടല്ലോ, പുട്ടും പയറും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതും ഉണ്ടാക്കി. പിന്നെ മക്കൾക്ക് കൊടുക്കാനായിട്ട് അവന്മാർക്ക് ഇച്ചിരി മീൻകറി ഇരിപ്പുണ്ട്. പിന്നെ അവർക്ക് വേണ്ടിയിട്ട് മാത്രം രാവിലെ 2-3 ചപ്പാത്തിയും കൂടെ ഞാൻ ഉണ്ടാക്കി. അങ്ങനെ വേണ്ട പാല് വന്നു, പാലെല്ലാം കാച്ചി വെച്ച് കഴിഞ്ഞു, പാത്രം കഴുകലെല്ലാം കഴിഞ്ഞു. ഇനി ഞങ്ങൾ ദാണ്ട അടുത്ത പടി ഈ ബെഡ് ഒരുക്കലാണ്. ബെഡ് റെഡിയാക്കണമെങ്കിൽ യുവമാരെ ഒന്ന് മാറ്റണം. ഇനി ഞങ്ങൾ വേണ്ട എല്ലാ പണിയും കഴിഞ്ഞാൽ രാവിലെ ചേട്ടൻ പോകുമ്പോൾ തൊട്ട് നിൽക്കും, മേളിൽ പോവാം മേളിൽ പോവാന്ന് പറഞ്ഞുകൊണ്ട് രണ്ടും ഒരമണിക്കൂർ അവിടെ ഒന്ന് പോയി നിൽക്കും.
എവിടെ പോവാ? കുഞ്ഞു എവിടെ പോവാ? ഏ? മേളിൽ പോവാണോ? പൊക്കോ മോൻ പൊക്കോ. ടാറ്റാ.
അങ്ങനെ ചേട്ടനും അനിയനും കൂടെ മോളിൽ കയറി വരുമ്പോൾ ഓരോ വണ്ടിയും കൊണ്ടാണ് വരുന്നത്. അവിടെ ആ മൂലയ്ക്കൊരു ഇച്ചിരി സ്ഥലത്ത് കുറച്ച് മണ്ണ് കിടപ്പുണ്ട്. ആ മണ്ണ് വാരി ഇങ്ങനെ വണ്ടിയിലിടലും അതുമായിട്ട് കുറച്ച് കളിയായിട്ടിരിക്കും. പിന്നെ ഞാൻ കുറച്ച് നേരം ഇവിടെ മേളിലൊരു പൈപ്പുണ്ട്. അപ്പം പിന്നെ അതിൽ നിന്ന് ഞാൻ ഇച്ചിരി വെള്ളമൊക്കെ പിടിച്ച് ഇവിടെ തന്നെ ഒരു ചെറിയ ഡപ്പ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതുങ്ങൾക്ക് കുറച്ച് വെള്ളമെല്ലാം ഒഴിച്ച് രാവിലെ, ചില ദിവസം അതിനകത്ത് വെള്ളം കാണത്തില്ല. പിന്നെ കുറച്ച് നേരം അതൊക്കെ നോക്കിയൊന്ന് നിന്നു. എല്ലാം നല്ല ഭംഗിയായിട്ടൊക്കെ നിൽപ്പുണ്ട്. വെണ്ടയ്ക്കൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ആയി വരുന്നുണ്ട്. അങ്ങനെ അതുങ്ങളെ കുറച്ച് നേരം പരിപാലിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇവന്മാരുടെ കുരുത്തക്കേട് കൂടുമ്പോൾ താഴെ പോകും. അങ്ങനെ സമയമൊന്നുമില്ല, കുറച്ച് നേരം ഞങ്ങൾ നിൽക്കും. പക്ഷേ ചില ദിവസം ഭയങ്കര കുരുത്തക്കേടായിരിക്കും. ഇവിടെ കിടന്ന് ഓട്ടവും ചാട്ടവും 2-3 തവണ വീഴുകയൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങ് കൊണ്ടുപോയേക്കും ഞാൻ. അങ്ങനെ കുറച്ച് നേരം ഇവിടെയൊക്കെ നിന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ താഴെ പോകും. അപ്പോൾ ദേണ്ട എൻ്റെ നെത്തിയവഴുതനയിലൊക്കെ കായായിട്ടുണ്ട്. 5-6 കായുണ്ട് കേട്ടോ. ഇങ്ങനെ പൂ വരുന്നോ വരുന്നോ നോക്കി നോക്കി ഇരിക്കുമായിരുന്നു. ആദ്യത്തെ പൂ ഇങ്ങനെ വിരിയാൻ നോക്കിയിരിക്കും. പിന്നെയാണ് അതിൻ്റെ ഇടയ്ക്കോട്ട് നോക്കിയപ്പോൾ അതിനകത്തൊക്കെ പൂവുണ്ട്. എന്തായാലും നല്ലപോലെ പൂവൊക്കെ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ താഴെ വന്ന് കഴിഞ്ഞ ദിവസം ഗോതമ്പ് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം രാത്രി പിന്നെ ഇത് പൊടിച്ച് കൊണ്ട് വന്ന് കഴിഞ്ഞിട്ട് അന്നേരം ഇത് തട്ടിയിട്ട് വെക്കാനുള്ള സമയമൊന്നും ഇല്ലായിരുന്നു. ഇന്നിപ്പം രാവിലെ തൊട്ട് രണ്ട് പേര് ഇതിൻ്റെ അടുത്ത് കറങ്ങി കറങ്ങി നടക്കുവാണ്. രണ്ട് പേർക്കും ഇങ്ങനെ കൈ ഇങ്ങനെ കുത്തിയിട്ട് മാവിനിങ്ങനെ കൈക്കകത്താക്കിയിട്ട് ഇങ്ങനെ അതൊരു കളി അവർക്ക്. അങ്ങനെ രണ്ടും എൻ്റെ ചുറ്റിനും കൂടിയിട്ടുണ്ട്.
Wow, ice cream! പൊട്ടിച്ചു. Wow! Wow, ice എനിക്ക് ഐസ്ക്രീം. ആ ഐസ്ക്രീം പൊട്ടിച്ചോ? എന്താ പറ്റിട്ട്?
അങ്ങനെ പൊടിയെല്ലാം തട്ടിയിട്ട് കഴിഞ്ഞ് രണ്ടുപേരും അപ്പുറത്തോട്ട് പോയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നാളത്തേക്ക് ഇച്ചിരി അരി ഉഴുന്നും ദോശയോ ഇഡ്ഡലിക്കോ വല്ലതും അരയ്ക്കാമെന്ന് വെച്ച് അരി വെള്ളത്തിലിട്ട് ഉഴുന്ന് ഞാൻ ദേ അലമാരിക്കകത്ത് എടുക്കുക. എൻ്റെ മക്കൾ ഏത് സമയം ഇത് തുറന്ന് കളിയാണ്, അതുകൊണ്ട് ഞാനിത് പൂട്ടി വെച്ചിരിക്കുക. പണ്ടൊക്കെ ഓരോ വീട്ടിലൊക്കെ ഇട്ടിട്ടുണ്ട് അമ്മൂമ്മമാരൊക്കെ ഇങ്ങനെ സാധനമെല്ലാം അലമാരി വെച്ച് പൂട്ടിക്കൊണ്ട് പോകുന്നൊക്കെ. അപ്പോൾ അതുപോലെ ഞാനിവിടെ ഇതെല്ലാം ഇങ്ങനെ താഴെയിട്ട് പൂട്ടി വെച്ചിരിക്കുവാണ്. എൻ്റെ മക്കൾസ് ഇത് തുറന്നിട്ട് എല്ലാം ഈ ഡപ്പയോടെ എടുത്തുകൊണ്ട് പോയി കളിയാണ്. പിന്നെ മേളിലത്തെ ഡോറും ചിലപ്പോൾ ഞാൻ പൂട്ടിയിടും. കാരണം ഇപ്പോൾ ഉണ്ടല്ലോ ഇത് എപ്പോഴും അങ്ങ് പൂട്ടിയിടുന്നതുകൊണ്ട് കസേരയിട്ട് മുകളിൽ കയറിയിട്ട് അത് തുറക്കും. അപ്പോൾ അതും ചിലപ്പോൾ ഞാൻ ലോക്ക് ചെയ്ത് വെക്കും. പിന്നെ ദേ ഇവിടെ ഒരു വീപ്പയുണ്ട്. ഞാൻ അതിനകത്ത് ഞങ്ങൾ നേരത്തെ താമസിച്ചപ്പം വെള്ളം നല്ല ചൂടായപ്പം വെള്ളം കുറവ് വരുമ്പം ഇതിനകത്ത് നമ്മൾ വെള്ളം പിടിച്ച് വെക്കുമായിരുന്നു നമ്മുടെ കൂളറിനകത്ത് ഒഴിക്കാനൊക്കെ.
എന്താണ് അതിനകത്ത് തപ്പുന്നേ?
അങ്ങനെ ദേ ഇതിനകത്ത് ഞാനിപ്പോൾ സാധനങ്ങളൊക്കെ ഇട്ട് അടച്ചു വെക്കും.
അടച്ചു പോയി കണ്ണാ അത്.
എൻ്റെ കുരുട്ടൂസങ്ങൾ രണ്ടും കൂടെ അതിനകത്ത് വന്ന് തപ്പലാണ് പണി. അവർക്കറിയാം അതിനകത്ത് എന്തെങ്കിലുമൊക്കെ കാണുമെന്ന്. അപ്പോൾ ദേ രണ്ടും കൂടെ മിക്സറിൻ്റെ പാക്കറ്റ് പൊക്കിയെടുത്ത് അപ്പോൾ അതിന് വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കും. പാത്രം എന്തെങ്കിലും കൈ കിട്ടിയാൽ ഉടനെ ഡപ്പയൊക്കെ എടുത്ത് കൈ പിടിച്ചോളും, പിന്നെ ഇട്ട് കൊടുത്താൽ മതി.
മതി.
പക്ഷെ കുറച്ച് കഴിയുമ്പം ഇതും കൊണ്ട് TV കാണാൻ പോകും. പിന്നെ ആ റൂമിൻ്റെ അവസ്ഥയാണ് കാണേണ്ടത്.
ആ പൊക്കോ.
അവിടെ മൊത്തം ഈ കൊണ്ടുപോകുന്ന എല്ലാം അവിടെ നിരത്തിയിടും. കൊണ്ടുപോകാൻ വലിയ ഉത്സാഹമാണ്. അങ്ങനെ ദേണ്ട ഞാനാണെങ്കിൽ ഇങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടല്ലോ ഈ പാക്കറ്റൊക്കെ ദേ ഇതുപോലൊരു ക്ലിപ്പ് കിട്ടുവേ. അപ്പോൾ അത് വെച്ചിങ്ങനെ ക്ലിപ്പിട്ടാണ് ഞാൻ വെക്കാറ്. അപ്പം എല്ലാം ഒന്നും തട്ടിയിടാനായിട്ട് നമുക്ക് ഡപ്പയൊന്നും എടുത്ത് നിരത്തിയും വേണ്ട, ഡപ്പയൊന്നും അത്രയൊന്നും ഇല്ല താനും. അപ്പം ഈ ഒരു ക്ലിപ്പാകുമ്പം ഇതിനകത്ത് കാറ്റൊന്നും കയറത്തുമില്ല പോകത്തുമില്ല, നല്ലതായിട്ടിരിക്കും. ഞാൻ മിക്ക സാധനങ്ങളും ഇതിനകത്തിങ്ങനെ ഈ ക്ലിപ്പിട്ടാണ് വെക്കാറുള്ളത്. കൊള്ളാവോ? പിന്നെ ഞാൻ വെച്ചിന്ന് രാവിലെ കുറച്ച് എണ്ണയൊക്കെ തേച്ച് കുളിക്കാമെന്ന് വെച്ച്. ഇപ്പോൾ തണുപ്പായതുകൊണ്ടല്ലോ തല നനയ്ക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ നല്ല എണ്ണയൊക്കെ നല്ല കട്ട പിടിച്ചിരിക്കുക. പിന്നെ എണ്ണയൊക്കെ ഒന്ന് ചൂടാക്കിയെടുത്ത് പിന്നെ ഞാൻ ഇന്ന് തലയിൽ തേക്കുന്ന എണ്ണയൊക്കെ തീർന്നുകൊണ്ട് കുറച്ച് എണ്ണ കാച്ചി വെക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇന്ന് മേളിൽ പോയപ്പോൾ ഒരു കറ്റാർവാഴയൊക്കെ കൊണ്ടുവന്നു. പിന്നെ അല്ലറ ചില്ലറ കുറച്ച് മരുന്നല്ല, കുറച്ച് ഇലകളൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ദേ ഇതെൻ്റെ ഉരുക്ക് വെളിച്ചെണ്ണ. അപ്പം ഞാൻ വീട്ടിൽ തന്നെ ചെയ്ത് വെക്കുന്നത്. അപ്പം എന്തായാലും കുളിക്കാനായിട്ട് തണുപ്പായതുകൊണ്ട് വെള്ളം ചൂടാക്കണം. അപ്പോൾ ആ വെള്ളത്തിൽ വെച്ച് അവന്ന് ഉരുക്കിയെടുക്കാമെന്ന് വെച്ച് ദേണ്ട മിച്ചർ കൊടുത്തത് അവന്മാർ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഹോള് മൊത്തം മിച്ചർ വാരിയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഉച്ച കഴിഞ്ഞ് രണ്ടുപേരും ഉറക്കമായി. ആഹാരമൊക്കെ കഴിച്ചിട്ട് ഞാൻ ദേ അരി ഉഴുന്നും എല്ലാം അരച്ച് വെച്ചു. പിന്നെ നമ്മുടെ എണ്ണ, തല തേക്കാനുള്ള എണ്ണ കാച്ചുവാണ്. ഇത്തവണ ഇതിനകത്ത് എക്സ്ട്രാ ആയിട്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നമ്മുടെ എന്തോ കയ്യൂന്നിയുണ്ട്. ഇവിടെ എനിക്കാണെങ്കിൽ കയ്യൂന്നി കിട്ടത്തില്ല. നാട്ടിൽ നിന്നൊരു തൈ കൊണ്ടുവന്നത് നല്ലോണം പിടിച്ചായിരുന്നു. ആ ഒരൊറ്റ തയ്യെ ഞാൻ ഇട്ടത്. അത് മൊത്തം കൂടെ എടുത്തില്ല. അതിനകത്തുനിന്ന് നല്ലപോലെ കിളിർത്ത് അതിനകത്ത് നല്ല രണ്ട് തണ്ടായിട്ട് വന്ന് അതിനകത്തുനിന്നൊരു ശകലം നുള്ളി എടുത്ത്. പിന്നെ എല്ലാ തവണയും ചെമ്പരത്തിയില ഇടും, ഇത്തവണ അത് ഇട്ടില്ല. അങ്ങനെ എണ്ണയെല്ലാം റെഡിയാക്കി വെച്ചു. പിന്നെ ഇന്ന് ഞങ്ങൾക്ക് വൈകുന്നേരം ഒരു കല്യാണമുണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരം അങ്ങോട്ട് പോകുന്നുണ്ട്. അങ്ങനെ വേണ്ട എണ്ണയെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചു. ഞാൻ ഈ ഇടയ്ക്കൊരു വീഡിയോയിൽ കണ്ടായിരുന്നേ, എണ്ണ ഇങ്ങനെ കാച്ചുമ്പം ഇതുപോലെ കാച്ചിയിട്ട് അതേ പാത്രത്തിൽ തന്നെ ഒരു ദിവസം വെച്ചിട്ട് പിറ്റേന്ന് ഒന്നും കൂടെ ചൂടാക്കണം. അപ്പോൾ അന്ന് ആ വീഡിയോ കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചത് ഇനി എന്തായാലും എണ്ണ കാച്ചുമ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണമെന്ന്. അപ്പം ഇന്ന് ഈ എണ്ണ അനക്കാതെ തന്നെ വെച്ചേക്കാമെന്ന് വെച്ചു. പിന്നെ ഇതേ വൈകിട്ട് ഞങ്ങൾ പോകാനൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോൾ രണ്ട് ഫോട്ടോയൊക്കെ എടുത്ത് ഇതായിരുന്നു ഡ്രസ്സൊക്കെ. പിന്നെ ഞങ്ങളൊരു 7:30 7:45 ആയപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. പക്ഷേ ഇത് കല്യാണം നടക്കുന്ന സ്ഥലം കുറച്ച് അടുത്തായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് കറക്റ്റ് സ്ഥലം അറിയത്തില്ലായിരുന്നു. പോകുന്ന വഴിക്ക് കുറേ ഗൂഗിൾ മാപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ. ഞങ്ങൾ ആദ്യം പോയ റോഡ് പൊളിച്ചിട്ടിരിക്കുമായിരുന്നു. പിന്നെ അന്നേരം വേറെ ലൊക്കേഷനൊക്കെ പിന്നെ കാണിച്ചു തന്നപ്പോൾ കുറേ കറങ്ങി കുറേ ഊടുവഴിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും അവിടെ ഞങ്ങൾ ചെന്നപ്പോൾ 9 മണി കഴിഞ്ഞു. തിരിച്ച് വന്നപ്പോഴാണ് അറിയുന്നത് ഇത് ഇത്രയും അടുത്ത സ്ഥലമായിരുന്നെന്ന്. അങ്ങനെ എന്തായാലും അവിടെ ചെന്നു, കല്യാണമൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഇവിടെ അവർ നോർത്ത് ഇന്ത്യയിലെ കല്യാണങ്ങളെല്ലാം സാധാരണ കൂടുതലിങ്ങനെ രാത്രി സമയത്തായിരിക്കും. അങ്ങനെ വേണ്ട അവിടുത്തെ കല്യാണ വിശേഷം. ഇതിപ്പം ബംഗാളി സ്റ്റൈലിലാണ് അവർ അവിടുത്തുകാരാണ്ട് ആ സ്റ്റൈലിലുള്ള കല്യാണമൊക്കെ ആയിരുന്നു. നമുക്കിതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയത്തില്ല. അതാണ്ട് പെണ്ണിനെയൊക്കെ പൊക്കിയെടുത്തോണ്ട് വരുന്നുണ്ട്. അപ്പം നല്ലതായിരുന്നു. ഇതതിന് മുമ്പ് കേട്ടോ, അതിന് മുമ്പ് ഇങ്ങനെ ചെറുക്കൻ്റെ ചുറ്റും ഇങ്ങനെ പെണ്ണിനെ എടുത്തോണ്ടൊക്കെ നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഇവിടെ നിന്നിട്ടാണ് പിന്നെ ഒരു മാലയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുന്നതൊക്കെ ചെയ്തത്. അപ്പം രസമുണ്ടായിരുന്നു കാണാൻ. ഭയങ്കര തിരക്കായിരുന്നു. അങ്ങ് അടുത്തോട്ടൊന്നും ഞങ്ങൾ പോയില്ല. പിള്ളേരെല്ലാം ഭയങ്കര ഓട്ടമായിരുന്നു. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ ദേണ്ട അവന്മാരിരുന്ന് ഫുഡ് കഴിക്കുന്നു. ഫുഡൊക്കെ കഴിച്ച് എല്ലാം ഹാപ്പിയായിരുന്നു. നല്ല കല്യാണമൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒരു 10:30 കഴിഞ്ഞപ്പം വീട്ടിൽ വന്നു. അപ്പം ഇത്രയേ ഉള്ളായിരുന്നു ഇന്നത്തെ ഒരു ഞങ്ങളുടെ വീഡിയോ, ഒരു അവധി ദിവസം ഇങ്ങനെ പിള്ളേരുമായിട്ട്. പിന്നെ ഞാൻ ഇത് കണ്ടോ, നല്ല കമ്മൽ, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ ഈ കമ്മൽ. അപ്പം ആ ചേച്ചി ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. അപ്പം നല്ല സൂപ്പർ കമ്മലും മാലയൊക്കെ. ഇവിടെയുള്ളവർ, നമ്മുടെ അവിടെ അല്ലേ കൂടുതൽ ഇങ്ങനെ സ്വർണ്ണമൊക്കെ ഇട്ട് ഇങ്ങനെ, അപ്പോൾ ഇവിടെ ഈ ടൈപ്പൊക്കെ എല്ലാവരും യൂസ് ചെയ്യുന്നേക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഓരോ വിശേഷത്തിനൊക്കെ പോകുമ്പോൾ അതൊക്കെ കാണാൻ അടിപൊളി. അങ്ങനെ ഞങ്ങൾ രാത്രി തിരിച്ചു വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്ക് വീണ്ടും കാണാം. ബൈ.